ഉപ്പും മുളക് ലൈറ്റ് ഫാമിലിയിലെ ഒളിച്ചോട്ടവുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അച്ഛൻ അനിൽകുമാറും അമ്മ സംഗീതയുമാണ് വിവരങ്ങൾ പുറത്തുവിടുന്നത്. കുഞ്ഞിന് വേണ്ടിയാണ് കഷ്ടപ്പെട്ടത്. അവളുടെ ചെറുപ്പകാലമെല്ലാം ഞങ്ങൾ RCCയിലായിരുന്നു. അവൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ കഴിഞ്ഞ നാളുകളുണ്ടായിട്ടുണ്ട്. അവൾ പോയ ശേഷവും അവൾക്ക് വേണ്ടി ഭക്ഷണം കരുതുന്ന ഒരു അമ്മയാണ് ഞാൻ. അവൾക്ക് ഇഷ്ടമുള്ളത് എടുത്തു വെച്ചു കഴിഞ്ഞാണ് ആളിവിടെ ഇല്ലല്ലോ എന്ന ചിന്ത വരുന്നത്. ഏറെ കാത്തിരുന്ന് ജനിക്കുന്ന കുഞ്ഞുങ്ങളാണ്. പൊന്നുവിന് ചെറുപ്പത്തിൽ വലിയ അസുഖങ്ങളായിരുന്നു. എല്ലാവർക്കും വേണ്ടി കഷ്ടപ്പെട്ട അമ്മയാണ്. ഇത്രയും നാൾ ഞാൻ അനുഭവിച്ച ജീവിതമുണ്ടല്ലോ, ആർക്കും മനസ്സിലാകില്ല. കോടീശ്വരിയാണ്, ആസ്തിയുണ്ട് എന്ന് നമ്മൾ പറഞ്ഞാൽ എപ്പോഴും നിങ്ങൾ വിമർശിക്കും. പക്ഷേ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇവിടെ വന്നത്. പിന്നെ മണ്ഡപത്തിനും മറ്റുമായി ഓഡിറ്റോറിയം വരെ ബുക്ക് ചെയ്തു. പുടവ കൊടുക്കലും വിവാഹ ഫംഗ്ഷനും എല്ലാത്തിനുമായി നമ്മൾ എല്ലാം പ്ലാൻ ചെയ്തിരുന്നു. പൈസയ്ക്ക് വേണ്ടി നമ്മൾ സ്ഥലം വരെ കച്ചവടമാക്കി. അല്ലാതെ റീച്ചിനു വേണ്ടി പന്നം പറഞ്ഞിട്ടില്ല. അതിന്റെ ആവശ്യവുമില്ല. എനിക്ക് പഠിക്കേണ്ട, ജോലിക്ക് പോണ്ട എന്ന് പറയുന്ന ആളെ ഞാൻ എന്തു ചെയ്യും? ഒറ്റയ്ക്ക് അവൾ ഒന്നും ചെയ്യില്ലായിരുന്നു. അവൾക്ക് വേണ്ടി ഞാൻ പഠിച്ചാൽ മതിയോ എന്നും മാതാപിതാക്കൾ ചോദിച്ചു. ഉപ്പും മുളകും ലൈറ്റ് ഫാമിലി വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ആദ്യ കുട്ടിയുടെ വിവാഹം മുതൽക്കേയാണ് സമൂഹമാധ്യമങ്ങളിൽ ഇവർ അറിയപ്പെടാൻ തുടങ്ങിയത്. ഇപ്പോൾ രണ്ടാമത്തെ മകളുടെ വിവാഹം കൂടി കഴിഞ്ഞതോടെ വിമർശന പെരുമഴയാണ് സംഗീതയ്ക്കും അനിലിനും ലഭിക്കുന്നത്. എന്നാൽ ആരൊക്കെ വിമർശിച്ചാലും താൻ മകളെ പൊന്നുപോലെയാണ് നോക്കിയതെന്ന് അറിയാമെന്നാണ് സംഗീതയും അനിലും പറയുന്നത്. താൻ നല്ലൊരു ഭാര്യയും അമ്മയുമാണ്. കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റുമെന്ന ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് നാല് മക്കളുടെ അമ്മയായത്. കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയ കൺമണിയായിരുന്നു പൊന്നു. അവൾ അവൾക്ക് ഇഷ്ടമുള്ള ആളിന്റെ കൂടെ പോയി. പക്ഷേ തിരികെ വന്നപ്പോൾ ഞങ്ങൾ പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ചു. അതും അവളോടുള്ള സ്നേഹം കൊണ്ടാണ്. നാല് മക്കളിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് ഇളയ മകൾ ഇപ്പോൾ ഇറങ്ങിപ്പോയ ആൾക്ക് വേണ്ടിയാണ്. ഞങ്ങൾ വിവാഹത്തിന് വേണ്ടി എല്ലാം കരുതിയവരാണെന്നും മാതാപിതാക്കൾ പറഞ്ഞു. മക്കളെ നോക്കിയതിന് കണക്ക് പറയുന്നതല്ല, മാതാപിതാക്കന്മാരുടെ ദുഃഖം പങ്കുവച്ചുവെന്നു മാത്രമാണ്. ഞങ്ങളെ വേട്ടയാടാൻ കഴുകന്മാർ കാവൽ നിൽക്കുകയാണെന്നറിയാം. പക്ഷേ ഞങ്ങൾ എന്ത് അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയൂ എന്നും അവർ പറഞ്ഞു.